Trivandrum Lulu മാളിൽ flat fifty percentage end of season sale നടക്കുകയാണ്. ഈ ഒരു സെയിൽ നടക്കുന്നത് ലുലു കണക്റ്റിൽ, ലുലു ഹൈപ്പർ മാർക്കറ്റ്, ലുലു ഫാഷൻ സ്റ്റോറിൽ, ഈ ഒരു സ്ഥലങ്ങളിലാണ് ഈ ഒരു എൻഡ് ഓഫ് സീസൺ സെയിൽ ഇപ്പോൾ നടക്കുന്നത്. നമ്മുടെ ലുലു ഫാഷൻ സ്റ്റോറിൽ ഇപ്പോൾ ഡ്രസ്സുകൾക്ക് മാത്രമല്ല ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. മെൻസ് വെയർ ഉണ്ട്, അതുപോലെ തന്നെ കിഡ്സ് വെയറിനും ഉണ്ട്, അതുപോലെ ബാഗ്, ഷൂ, അങ്ങനെയുള്ള ഒട്ടുമുക്ക എല്ലാ ഐറ്റം, മേക്കപ്പ് ഐറ്റംസ്, എല്ലാ സാധനങ്ങൾക്കും ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് സെയിൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ കയറി വരുമ്പോൾ ഇങ്ങനെ കാണാൻ പറ്റുന്നത് കുറച്ച് ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സുകൾക്കൊക്കെയാണ് ഫിഫ്റ്റി പെർസെൻറ്റ്. ഇത് മാത്രമല്ല, അകത്തൊരുപാട് നല്ല നല്ല ബ്രാൻഡഡ് ഡ്രസ്സുകൾക്കും ഇതുപോലെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ സെയിൽ നടക്കുകയാണ്. ഇങ്ങനെ നമ്മൾ കയറി വരുമ്പോൾ കാണാൻ പറ്റുന്നതാണ്. ഈ ഡ്രസ്സുകളൊക്കെ നല്ല ബ്രാൻഡഡ് ഡ്രസ്സ് ഐറ്റംസുകളാണ് കേട്ടോ. ഇതിനൊക്കെ ഇപ്പോൾ വാങ്ങിച്ചാൽ പകുതി പ്രൈസ് മാത്രം കൊടുത്ത് നമുക്ക് ഈ ഒരു ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് ഒരു thousand five hundred, two thousand, three thousand ആ ഒരു ഡ്രസ്സുകളാണ് ഈ ഒരു പ്രൈസ് വരുന്നത്. പക്ഷേ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ വരുമ്പോഴത്തേക്ക് അതിൻ്റെ പകുതി പൈസയ്ക്ക് വാങ്ങിക്കാൻ കഴിയും കേട്ടോ. ത്രീ തൗസൻഡ് റുപ്പീസിൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. പക്ഷേ അത് നമുക്ക് ഈ ഒരു സെയിലിൻ്റെ സമയത്ത് പകുതി പ്രൈസിന് ലഭിക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് കാണാൻ പറ്റുകയാണ്. ഇത് നല്ലൊരു ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള ജെം സൂട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല കുർത്തീസുകൾ വരുന്നുണ്ട്, അതുപോലെ സ്കെർട്ട് വരുന്നുണ്ട്, നല്ല ബോഡി കോൺ ഡ്രസ്സുകളൊക്കെ നമുക്ക് ഈ ഇപ്പോൾ ഈ കുറച്ച് ഡ്രസ്സുകൾ ഇങ്ങനെ അവർ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് അവിടുത്തെ കളക്ഷൻസാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഇതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് ഞാൻ പറഞ്ഞില്ലേ ടു തൗസൻഡ് ആ ഒരു റേറ്റിനൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ഹാങ്ങറിലൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനൊക്കെ വരുന്ന പ്രൈസ് വരുന്നത് ഞാൻ പറഞ്ഞ ഒരു ത്രീ തൗസൻഡ് ആയിരത്തി എഴുന്നൂറ് ആ ഒരു പ്രൈസിലൊക്കെയാണ് വരുന്നത്. പക്ഷേ നമുക്ക് ഇപ്പോൾ ഈ ഒരു സെയിലിൻ്റെ സമയം ആയതുകൊണ്ട് തന്നെ അതൊരു എഴുന്നൂറ് അഞ്ഞൂറ് ആ ഒരു പ്രൈസിന് വാങ്ങിക്കാൻ കഴിയുന്നു കേട്ടോ. ഇത് നമുക്ക് അകത്തോട്ട് വരുമ്പോൾ നല്ല നല്ല ബ്രാൻഡഡ് ഡ്രസ്സുകളുടെ ഓഫറാണ് കേട്ടോ കാണുന്നത്. ഈ ഒരു എല്ലാ ഞാൻ പറയില്ലേ, അകത്ത് വരുമ്പോൾ എല്ലാ ഡ്രസ്സിനും നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ കുർത്തീസാണ് കേട്ടോ. ഇതൊക്കെ നല്ല കുർത്തീസ്, നല്ല കോട്ടൺ വന്നിട്ടുള്ള, നല്ല അജ്രക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കോട്ടൺ ഡ്രസ്സുകളാണ്. ഇതൊക്കെ കോട്ടൺ കുർത്തിയാണ്. ആയിരത്തി എണ്ണൂറ് രൂപ ആ ഒരു പ്രൈസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതിന് പക്ഷേ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ വരുമ്പോൾ ഇതിൻ്റെ പകുതി പ്രൈസിന് നമുക്ക് ലഭിക്കും കേട്ടോ. ആയിരത്തി എണ്ണൂറിൻ്റെ പകുതി പ്രൈസിനാണ് നമുക്ക് ഈ ഒരു നല്ല ബ്രാൻഡഡ് കുർത്തീസൊക്കെ നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല, പല കുറേ ഡ്രസ്സുകൾക്ക് ബൈ വൺ ഗെറ്റ് വൺ ഏർപ്പെടുത്തിയിട്ടുണ്ട്, ബൈ ടു ഗെറ്റ് വൺ അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഡ്രസ്സ് വാങ്ങിക്കാൻ നല്ല ബ്രാൻഡഡ് ഡ്രസ്സുകളൊക്കെ ഇടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇപ്പോൾ വാങ്ങിക്കാൻ പറ്റിയ ടൈമാണ് കേട്ടോ. കാര്യം ഇപ്പോൾ നല്ല പ്രൈസ് കുറവായിട്ടാണ് നൽകുന്നത്. അതുമാത്രമല്ല ചില ഡ്രസ്സുകൾക്ക് ബൈ വൺ ഗെറ്റ് വൺ അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് ഡ്രസ്സ് എടുക്കാൻ പറ്റും, അപ്പോൾ നമുക്ക് ഒരു ഡ്രസ്സ് കൂടെ അത് എക്സ്ട്രാ എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ നമുക്ക് അകത്തിപ്പോൾ കാണാൻ പറ്റും. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്ന ഒരു ത്രീ തൗസൻഡ് ഫോർ തൗസൻഡ് റുപ്പീസിന് വന്നിട്ടുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കുർത്തി സെറ്റുകളാണ്. ഇതിൻ്റെ ടോപ്പും പാൻസും ഷോളും ഒക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു ത്രീ തൗസൻഡ് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേറ്റിൽ വന്നിട്ടുള്ള കുർത്തീസുകളാണ്. പക്ഷേ ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ നമുക്കിപ്പം അതിൻ്റെ പകുതി ഇത് തന്നെ കണ്ടില്ലേ, ആയിരത്തി എണ്ണൂറ് രണ്ടായിരം രൂപ വരെ വന്നിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. പക്ഷേ അത് നമുക്ക് പകുതി പ്രൈസിന് ലഭിക്കും കേട്ടോ. ആയിരം ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണെങ്കിൽ നമുക്കതിൻ്റെ പകുതി ഉണ്ടല്ലോ, ആ ഒരു പ്രൈസിലാണ് ലഭിക്കുന്നത്. നല്ല കുർത്തീസാണ് കേട്ടോ, നല്ല ബ്രാൻഡഡ് ആയിട്ട് വന്നിട്ടുള്ള കുർത്തീസാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് ഫോർ തൗസൻഡ് റുപ്പീസിൻ്റെയാണ് കേട്ടോ. നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള യോക്ക് പോർഷനിൽ നല്ല കിഡിലും വർക്കൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഫോർ തൗസൻഡ് റുപ്പീസിൻ്റെയാണ് കേട്ടോ. നല്ല ഹെവി വർക്കാണ് കേട്ടോ ഇതിൻ്റെ ഷോളിലൊക്കെ വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ കളറിൽ വന്നിട്ടുള്ളൊരു കുർത്തീസാണ് കേട്ടോ. നല്ല അടിപൊളി കളർ, നല്ല റെഡ് കളറിൽ നല്ല സ്റ്റോൺ വർക്കൊക്കെ വന്ന് നെക്കിലൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി കുർത്തീസാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ഷോളൊക്കെ നല്ല അടിപൊളി വർക്കിലാണ് കേട്ടോ വന്നേക്കുന്നത്. അതുപോലെ ഒരുപാട് ഇതിൻ്റെയൊക്കെ ഒരുപാട് കളർ ചേഞ്ച് ഓപ്ഷൻസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, നല്ലൊരു മജന്ത കളറിൽ വന്നിട്ടുള്ളൊരു കുർത്തീസാണ് കേട്ടോ. ഇതിൽ ഷോളും പാൻറ്റും ഒക്കെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആക്ച്വൽ പ്രൈസ് ഇതാണ് കേട്ടോ. പക്ഷേ ഇത് നമുക്കിപ്പോൾ സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫർ, ചില ഡ്രസ്സുകൾക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് ഉണ്ട് കേട്ടോ, ചിലതിനാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ്, അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ പകുതി പ്രൈസിന് കേട്ടോ. ഇപ്പോൾ നമുക്കിപ്പോൾ ഡ്രസ്സൊക്കെ വാങ്ങാനുള്ള പറ്റിയ അവസരമാണ്, നല്ല ബ്രാൻഡഡ് ഡ്രസ്സുകളൊക്കെ ഇടാൻ പറ്റിയ അവസരമാണ് കേട്ടോ. കണ്ടോ, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കുർത്തീസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ട്. ഏത് കളറിലും ഉണ്ട്, നല്ല വയലറ്റ് കളറുണ്ട്, അതുപോലെ തന്നെ നല്ല മസ്റ്റേർഡ് യെല്ലോ കളറുണ്ട്, പർപ്പിളുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി കളറിലാണ് ഈ ഒരു എല്ലാ ഡ്രസ്സുകളും വന്നേക്കുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ചൂസ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര പ്രൈസിലുള്ളത് വേണോ അങ്ങനെ വേണമെന്നല്ലാത്ത നമുക്കിപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലുള്ളതുണ്ടോ, അതാണ് ഞാൻ ഇപ്പോൾ ഈ കണ്ടുകൊണ്ട്. ഇതൊക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിന് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് ഒരു ആയിരത്തി ആയിരം, ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് ഒരു ആയിരം രൂപ വരുമെങ്കിൽ ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ നമുക്കതിൻ്റെ അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിക്കാൻ കഴിയും കേട്ടോ. അത് നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. ഈ കുർത്തീസൊക്കെ കാണാൻ ഭയങ്കര ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള കുർത്തീസാണ്. ഇതിൻ്റെയൊക്കെ ഫാബ്രിക് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. നല്ല അജ്രക് മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ. ഇതിൻ്റെയൊക്കെ മെറ്റീരിയലിന് ഓരോ മെറ്റീരിയലും ഒരു മീറ്ററിന് ഇരുന്നൂറ് നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെയാണ് കേട്ടോ വരുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു കുർത്തീസ് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്ത് ഇപ്പോൾ കിട്ടി കിട്ടുന്നതിനിപ്പം നമുക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരുമ്പോൾ ഒരു എഴുന്നൂറ് എണ്ണൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് അടിപൊളി കുർത്തീസ് വാങ്ങിക്കാൻ കേട്ടോ. കണ്ടോ, ഇതൊക്കെ നല്ല സൂപ്പർ കോട്ടണിൽ വന്നിട്ടുള്ള നമുക്ക് സമ്മറിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. നമുക്ക് ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ആയിരം രൂപയ്ക്കൊക്കെ വരുന്ന എഴുന്നൂറ്റമ്പത് ആയിരം ആ ഒരു പ്രൈസിനൊക്കെ വന്നിട്ടുള്ള നല്ല കോട്ടൺ കുർത്തീസാണ് കേട്ടോ. അതൊക്കെ നമുക്കിപ്പോൾ നല്ലൊരു ഓഫർ പ്രൈസിൽ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഇത് കാണില്ലേ, ഇതൊക്കെ നമുക്ക് ഓഫറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വന്നിട്ടുള്ളതാണ്. നല്ല ഹെവി വർക്കിൽ നല്ല അടിപൊളി വർക്കിലൊക്കെ വന്നിട്ടുള്ള കേട്ടോ. ഇതൊക്കെ നമുക്കിപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പോൾ ഷോപ്പ് ചെയ്യണമെന്നുള്ളവർക്കൊക്കെ പറ്റിയ സമയം. നല്ല ബ്രാൻഡഡ് കുർത്തീസൊക്കെ നമുക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ വാങ്ങിക്കണമെന്നൊക്കെ ഉള്ളവർക്കൊക്കെ പറ്റിയ ടൈമാണ്. എല്ലാ ഡ്രസ്സിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് മേക്കപ്പ് ഐറ്റംസിനും ഉണ്ട് കേട്ടോ. മേക്കപ്പൊക്കെ വാങ്ങി, ലിപ്സ്റ്റിക്ക്, ഫൗണ്ടേഷൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റിയ ടൈമാണ് കേട്ടോ. അവിടെയും നല്ല ഓഫർ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഹെവി വർക്ക് വന്നിട്ടുള്ള ചുരിദാറുകളാണ് കേട്ടോ. നല്ല കുർത്തീസാണ്, നല്ല യോക്ക് പോർഷനിൽ നല്ല അടിപൊളി ഹെവി വർക്ക് വന്നിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. ഇതൊക്കെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഇതൊക്കെ ഇപ്പോൾ കാണുന്നതൊക്കെ ഷോർട്ട് കുർത്തിയാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിൽ വന്നിട്ടുള്ളതാണ് ഇപ്പോൾ ഷോർട്ട് കുർത്തി. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് രൂപ നല്ല ബ്രാൻഡഡ് കുർത്തീസാണ്, നല്ല ക്വാളിറ്റിയിലുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഈ ഡ്രസ്സുകളൊക്കെ നിങ്ങൾ ഒട്ട് കണ്ണടച്ച് വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. പക്ഷെ നല്ല ക്വാളിറ്റിയിലാണ് ഈ ഒരു കുർത്തി. അതിൻ്റെ ഫാബ്രിക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒട്ടും നല്ല നല്ല സമ്മറിലൊക്കെ നമുക്ക് സൂപ്പറായിട്ട് കിട്ടും. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള കുർത്തീസാണ് കേട്ടോ എല്ലാം. ഇതൊക്കെയാണ് കേട്ടോ ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയിൽ വന്നിട്ടുള്ള കുർത്തീസ്. ഇപ്പോൾ കാണുന്ന ഇതൊക്കെ ഉണ്ടല്ലോ, ഈ കാണുന്ന ഈ ഒരു കുർത്തീസാണ് ബൈ വൺ ഗെറ്റ് വണ്ണിൽ വന്നിട്ടുള്ള ഈ ഒരു റെഡ് കളറുണ്ട്. അതുപോലെ തന്നെ നല്ല ഹെവി വർക്കൊക്കെ വന്നിട്ടുള്ള അതുകൊണ്ട് നമുക്ക് ഒന്നെടുത്താൽ ഒന്നുകൂടെ എടുക്കാൻ കഴിയും കേട്ടോ. ആ ഒരു കുർത്തീസാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതിന് പാൻസും ഷോളും ഒന്നും അവൈലബിൾ അല്ല കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഇതിന് പാൻസും ഷോളും ഒന്നും അവൈലബിൾ അല്ല, മൊത്തം ഒറ്റ പീസിലാണ് വന്നിട്ടുള്ളതാണ്. അതുപോലെ സ്ലീവ്ലെസ് ആണ്, പക്ഷേ അകത്ത് നമുക്ക് സ്ലീവ് കാണും കേട്ടോ. സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്ലീവ് അവൈലബിൾ ആണ്. പക്ഷെ നമുക്ക് ഒന്ന് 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 വാങ്ങിച്ചാൽ ഒന്നുകൂടെ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ബൈ വൺ ഗെറ്റ് വണ്ണിൽ വന്നിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. അതുപോലെ ഒത്തിരി ഡ്രസ്സുകൾ ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി നമുക്കിപ്പോൾ പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. നല്ല യോക്ക് പോർഷനിൽ അടിപൊളി വർക്ക്, ബ്ലാക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇപ്പം ബ്ലാക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയിട്ട് ഇതൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ അജ്രക് മെറ്റീരിയലിലൊക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പർ കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് ആ ഒരു പ്രൈസിലാണ് വരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ നമുക്കിങ്ങനെ ഇത് buy one buy two get one free ആണ് കേട്ടോ. നമുക്ക് രണ്ടെണ്ണം എടുത്താൽ നമുക്ക് ഒന്നുകൂടെ വാങ്ങിക്കാം. അതിൽ അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി. ഇതൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കുർത്തീസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ, ഇതിൻ്റെ ഫാബ്രിക് ഒന്നും പറയാനില്ല, അത്ര അടിപൊളി മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ വർക്കുകളൊക്കെ കണ്ടില്ലേ, സൂപ്പറാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ നമുക്കിപ്പം പുറത്ത് പോയി എടുക്കണതിന് ഒരു ഒരു മീറ്ററിന് തന്നെ അഞ്ഞൂറ് അറുന്നൂറ് രൂപയൊക്കെ വരും കേട്ടോ. പക്ഷേ ആ ഒരു സമയത്താണ് ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ നമുക്ക് നല്ല ബ്രാൻഡഡ് കുർത്തീസുകളൊക്കെ ഇപ്പോൾ വാങ്ങിക്കാൻ കഴിയുന്നത്. അത് നമുക്ക് നല്ല പകുതി പ്രൈസിനായിട്ടാണ് കേട്ടോ. അത് കേട്ടോ, buy two get two one free അങ്ങനെയാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്ക് ഒന്ന് ഒന്നുകൂടെ നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റും. അത് നല്ല പേസ്റ്റൽ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല മസ്റ്റേർഡല്ലോ വയലറ്റ് അങ്ങനെ ഉണ്ടോ, നല്ല അടിപൊളി ഇത് അടിപൊളി കളറിലൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി കുർത്തിയാണ് വന്നത്. ഇതൊക്കെ ബൈ വൺ ഗെറ്റ് വൺ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഫാ നല്ല പ്രിൻ്റൊക്കെ വന്നിട്ടുള്ളതുണ്ട. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി, ഞാൻ പറയും ഇരുന്നൂറ് മുന്നൂറ് ആ ഒരു റേറ്റിന് നമുക്കിവിടെ കുർത്തീസൊക്കെ ലഭിക്കും കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു പ്രൈസിൽ വന്നിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. നല്ല കളറിൽ നല്ല വൈബ്രൻറ്റ് കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ചിലവർക്കിങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള വേണ്ട, നല്ല വർക്കും പ്രിൻറ്റഡൊക്കെ ഉള്ളവർക്ക് വേണമെന്നുള്ളവർക്കൊക്കെ നമുക്കത് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പറയില്ലേ, ബാഗുകൾക്കും ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ബ്രാൻഡഡ് ബാഗുകളാണ് കേട്ടോ. നല്ല ബ്രാൻഡഡ് ബാഗുകളൊക്കെയാണ് ഇപ്പോൾ ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വന്നേക്കുന്നത് കണ്ടോ. നല്ല സൂപ്പർ കളറിൽ വന്നിട്ടുള്ള ബാഗുകളാണ്. ഇതിനൊക്കെ ആയിരത്തി ഒരുന്നൂറ് ആ ഒരു പ്രൈസിലാണ് കേട്ടോ വരുന്നത്. പക്ഷേ ഇത് നമുക്ക് ഓഫറൊക്കെ കൂട്ടി വരുമ്പോൾ അതിൻ്റെ പകുതി പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. ഇത് ഫ്ലാറ്റ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫറിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ബാഗാണ്. നമുക്ക് ഫങ്ഷൻസൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ബാഗാണ് കേട്ടോ. നല്ല കളറിലൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ബ്രാൻഡഡ് ബാഗ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. സ്ലിംഗ് ബാഗും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പൈസയൊക്കെ വെക്കാൻ വേണ്ടിയുള്ള കൊച്ചു കൊച്ചു പേഴ്സുകളും ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞ് പേഴ്സുകളൊക്കെ നമുക്ക് ഈ ഒരു ടൈമിൽ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. എല്ലാം flat twenty five percentage thirty percentage ഓഫറിൽ വന്നിട്ടുള്ള ബാഗുകളാണ്. അതൊക്കെ നല്ല ബ്രാൻഡഡ് ബാഗുകളാണ് കേട്ടോ. ഇതൊക്കെ ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയിൽ വന്നിട്ടുള്ള ബാഗാണ്. നല്ല സൂപ്പർ ബാഗാണ്. ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ ഒരു ഒന്നെടുത്താൽ അതുപോലത്തെ വേറൊരു ബാഗ് കൂടെ നമുക്കിപ്പോൾ അടുത്തൊക്കെ ആർക്കും റിലേറ്റീവ്സൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുള്ളവർക്കൊക്കെ ഇപ്പോൾ ഇത് വാങ്ങി വാങ്ങിച്ച് വെക്കാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയായിരുന്നാലും കണ്ടോ വേറെ കളർ ചേഞ്ച് ആയിട്ട് നമുക്ക് എടുക്കാൻ കഴിയും കേട്ടോ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ബാഗാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ കണ്ടില്ലേ, നല്ല ബ്രാൻഡഡ് ബാഗുകളാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കളറിൽ. പക്ഷേ ഇത് ബൈ വൺ ഗെറ്റ് വണ്ണിൽ നമുക്ക് എടുക്കാം, രണ്ടെണ്ണം എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇത് വരുന്നതാണ്. അതുപോലെ നമുക്ക് സ്ലിം ബാഗ് ഉണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ബാഗൊക്കെ നമുക്ക് സ്ഥിരം ഇവിടെ കാണുന്നതാണ് കേട്ടോ. എപ്പോഴും ഈ ഒരു ഓഫറിലൊക്കെ വന്നിട്ടുള്ള ബാഗുകളാണ്. ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ബാഗാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇത് നമുക്ക് തൗസൻഡ് റുപ്പീസിന് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ബാഗാണ്. അതുപോലെ സ്ലിംഗ് ബാഗും ഒക്കെ വന്നിട്ടുണ്ട്. ബാക്ക് പാക്ക് ബാക്ക് പാക്കൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ, അതായത് ഇതിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വന്നിട്ടുള്ള ബാക്ക് പാക്കൊക്കെയാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ബാഗാണ്. ഇപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു പ്രൈസിൻ്റെ പകുതി പ്രൈസ്, എല്ലാ സാധനങ്ങൾക്കും പകുതി പ്രൈസിലാണ് കേട്ടോ നൽകുന്നത്. ഇതൊക്കെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള വലിയ വലിയ ബാഗുകളാണ്. അതുപോലെ സ്ലിംഗ് ബാഗും അതൊക്കെ കണ്ടില്ലോ, അടിപൊളി നല്ല വൈബ്രൻറ്റ് കളറിൽ വന്നിട്ടുള്ള നല്ല ബ്രാൻഡഡ് ബാഗുകളാണ് കേട്ടോ. ഇത് ബൈ വൺ ഗെറ്റ് വണ്ണിൽ നമുക്ക് വാങ്ങിക്കാൻ കഴിയും. നല്ല സ്ലിം ഇത്. പക്ഷേ നമുക്ക് അതിൻ്റെ സ്ലിങ് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വലുതാക്കി എടുക്കാൻ പറ്റും. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ബാഗാണ്. നമുക്ക് അത് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിൽ കിട്ടും കേട്ടോ. ഈ ഒരു പ്രൈസ് നിങ്ങൾ കണ്ടു പേടിക്കുന്നത് പക്ഷേ പക്ഷേ ഇത് നമുക്ക് നമുക്ക് ഓഫറിൽ വാങ്ങിക്കാൻ കഴിയും കേട്ടോ. ഓഫറിൽ വാങ്ങിക്കാനും കഴിയും. അതുപോലെ പകുതി പ്രൈസിൽ നമുക്ക് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നല്ല സൂപ്പർ ബാഗുണ്ട്. അതുപോലെ തന്നെ മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും ഞാൻ അധികം കാണിച്ചിട്ടില്ല കേട്ടോ. എല്ലാ മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിക്കുന്നുള്ളവർക്കൊക്കെ പറ്റിയ ടൈമാണ്. അവർക്കും ഇപ്പോൾ ഈ ഒരു ഓഫർ ഉണ്ട് കേട്ടോ. നല്ല ബ്രാൻഡഡ് വന്നിട്ടുള്ള ടീഷർട്ടുകളാണ് കേട്ടോ. അടിപൊളി ടീഷർട്ടാണ്. ഇതും ബൈ വൺ ഗെറ്റ് വണ്ണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ബൈ വൺ ഗെറ്റ് വണ്ണിൽ വന്നിട്ടുള്ള, അതുപോലെ ഫോർട്ടി പെർസെൻറ്റേജ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ടീഷർട്ടുകളാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിന്റെയൊക്കെ പ്രൈസ് വന്ന് രണ്ടായിരത്തിൽ മൂവായിരം രൂപയ്ക്കകത്ത് വന്നിട്ടുള്ള ടീഷർട്ടാണ്. പക്ഷേ അത് നമുക്ക് ഇപ്പോൾ അറിയാലോ, ഓഫർ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു നല്ല പ്രൈസ് കുറച്ച് വാങ്ങിക്കാൻ കഴിയുള്ളൂ. ഇതൊക്കെ സ്കർട്ടുകളാണ് കേട്ടോ. നല്ല അടിപൊളി സ്കർട്ടുകളും ടോപ്പുകളും ഒക്കെ ഈ ഒരു ടൈമിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മേ കയറി വരുമ്പോൾ കാണാൻ പറ്റുന്ന ആ ഒരു ടോപ്പുകളും സ്കർട്ടുകളുമാണ് കേട്ടോ. നിറച്ച് തുണികളൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല വയലറ്റ് കളറിൽ വന്നിട്ടുള്ള ഇതൊക്കെ അടിപൊളി ഡ്രസ്സുകളാണ്. ഇതിന്റെയൊക്കെ പകുതി പ്രൈസിലാണ്. ഇതൊക്കെ നല്ല ബ്രാൻഡഡ്, അകത്ത് ഞാൻ കാണിച്ചില്ലേ, അതിൽ നിന്ന് വന്നിട്ടുള്ള നല്ല ബ്രാൻഡഡ് ഡ്രസ്സുകളാണ്. പക്ഷേ നമുക്കിപ്പോൾ ഈ ഒരു പ്രൈസ്, ഈ ഒരു ഓഫർ വന്നതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രൈസിന് ലഭിക്കുന്നത്. ഇതൊക്കെ നമുക്ക് സ്കർട്ടിന്റെയൊക്കെ കളക്ഷൻസ് ആണ് കേട്ടോ. പല തരത്തിലുള്ള സ്കർട്ട് വന്നിട്ടുണ്ട്. ഡെനിമിന്റെ വന്നിട്ടുണ്ട്, അല്ലാതെ നല്ല നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുള്ള സൂപ്പർ സ്കർട്ടുകളാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇത് കാണിക്കുന്ന ഇതിൽ തന്നെ ഒരുപാട് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഈ കാണിക്കുന്നത് ഒരു ബ്ലൂ, ഒരു ബ്ലാക്ക് കളറാണെങ്കിൽ ഇതിന്റെ തന്നെ മൂന്നാല് കളറിൽ നമുക്ക് എടുക്കാൻ കഴിയും കേട്ടോ. അത്രയ്ക്ക് നല്ല കളർ ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആയിട്ടാണ് വന്നേക്കുന്നത്. കണ്ടില്ലേ, ഞാൻ നേരത്തെ കാണിച്ചതിൽ നിന്ന് ഒരു മെറൂൺ കളറിൽ വന്നിട്ടുള്ള സ്കർട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെയൊക്കെ പ്രൈസ് ഇപ്പോൾ വരുന്നത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കുള്ള സ്കർട്ടുകളാണ് ഇപ്പോൾ പകുതി പ്രൈസിന് എഴുന്നൂറ് അഞ്ഞൂറ് ആ ഒരു പ്രൈസിന് ലഭിക്കുന്നത് കേട്ടോ. ഇത് അടിപൊളിയാണ്. ഒത്തിരി ശരിക്കും കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കളർ. അതുപോലെ തന്നെ ഈ ഒരു സ്കർട്ട് കണ്ടില്ലേ, നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ടല്ലോ. ഒരു അംബ്രല്ല കട്ടിൽ വന്നിട്ടുള്ള സ്കർട്ടാണ് കേട്ടോ. ഇത് നമുക്കൊരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കൊക്കെ വാങ്ങിക്കാൻ കഴിയും. ടീനേജേഴ്സിൽ പിള്ളേർക്കൊക്കെ ഇത് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്ന ഉടുപ്പൊക്കെ എന്ത് ഭംഗിയാണെന്നറിയാം. നല്ല സിന്തറ്റിക്കിൽ വന്നിട്ടുള്ള നല്ല മജന്ത കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ലൊരു പഫ് സ്ലീവൊക്കെ വന്നിട്ടുള്ളൊരു അടിപൊളിയാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ള ഒരു ആയിരത്തി എണ്ണൂറ് ആ ഒരു പ്രൈസിൽ വന്നിട്ടുള്ളതാണെങ്കിലും നമുക്കിപ്പോഴും ഒരു പകുതി പ്രൈസിന് നമുക്ക് വാങ്ങിക്കാൻ കഴിയും കേട്ടോ. ഒത്തിരി ഡ്രസ്സ് ഇതൊക്കെ ഞാൻ കാണിക്കുന്നത് നമ്മളിങ്ങനെ ഫസ്റ്റിൽ ഇങ്ങനെ വരുമ്പോൾ തന്നെ കുറേ ഡ്രസ്സുകൾ അവർ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സെക്ഷനിലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മാത്രമല്ല ജീൻസ് ഉണ്ട്, ടോപ്പുണ്ട്, മെൻസ് വെയറിനും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ് കേട്ടോ. മെൻസ് വെയറൊക്കെ ഒത്തിരി കളക്ഷൻസ് മെൻസ് വെയറിനും വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ കാണാൻ പറ്റുന്ന കുർത്തീസാണ് കേട്ടോ. ഇതൊക്കെ വെറും അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് ഓഫർ പ്രൈസിൽ വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള നല്ല കോട്ടണിൽ വന്നിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. നമുക്ക് ഇഷ്ടം എല്ലാ കളർ എല്ലാ കളറിലും മാത്രമല്ല എല്ലാ സൈസിലും ഉണ്ട് കേട്ടോ. ഈ ഇപ്പോൾ കാണുന്ന ഈ ഒരു റെഡ് കളറാണ് small, large, X L, double X L അങ്ങനെയുള്ള എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇതൊക്കെ ബൈ വൺ ഗെറ്റ് വണ്ണിൽ വന്നിട്ടുള്ള ഇത് ടോപ്പുകളാണ്. നമുക്ക് ജീൻസിന്റെ കൂടെ സ്കർട്ടിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയുള്ള ടോപ്പുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല ഇതെല്ലാത്തിനും ഉണ്ട് കേട്ടോ. നമുക്ക് ബാഗിനായിരുന്നാലും ഷൂവിനായിരുന്നു ഷൂവിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ. നല്ല ബ്രാൻഡഡ് ബാഗുകളും ഷൂകളും ഒക്കെ നമുക്ക് ഈ ഒരു സമയത്ത് ഓഫറിൽ വാങ്ങിക്കാൻ കഴിയും കേട്ടോ. ഈ ഒരു ഓഫർ കിഡ്സ് വെയറിനും അവൈലബിൾ ആണ് കേട്ടോ.